വടക്കേ കാരമുക്ക് സെന്റ് ആന്റണീസ് പള്ളിയിലെ സെന്റ് വിൻസെന്റ് ഡി പോൾ കോൺഫറൻസ് പുണ്യാളന്റെ തിരുനാളും വാർഷികാഘോഷവും നടത്തി. വികാരി ഫാദർ പ്രദേശ് കല്ലറയ്ക്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കെ വി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ഫൊറോന EC president Jini Maria മുഖ്യാതിഥിയായിരുന്നു. ഇടവകയിലെ 75 വയസ്സ് തികഞ്ഞ 40-ഓളം വ്യക്തികളെ ആദരിച്ചു. ഫൊറോന ഉപന്യാസ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ യൂണിറ്റ് അംഗം ലൈജി ഡെന്റോയെ ചടങ്ങിൽ അനുമോദിച്ചു. സീന ഷാജൻ, ജോയ്മൻ പള്ളിക്കുന്നത്ത്, ടി പി പോൾസൺ, യൂത്ത് പ്രതിനിധി Jason Joseph, coordinator Jini Simon, Jini James എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
അനുഭവ സമ്പത്തോടുകൂടെ, വളരെ ഊർജ്ജസ്വലതയോടുകൂടെ നമ്മുടെ വിൻസെന്റ് പോൾ അംഗങ്ങൾ ഇടവകയിൽ പ്രവർത്തിക്കുന്നതിന്റെ ഒരുപാട് നന്മകൾ ഞാനിങ്ങനെ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടവകയ്ക്കകത്തും ഇടവകയ്ക്ക് പുറത്തും ജാതിമത ഭേദമന്യേ ഓരോ അവസരങ്ങളിലും ഏറ്റവും അനുയോജ്യമായ ഒരുപാട് സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും ആത്മീയ പ്രവർത്തനങ്ങൾക്കൊക്കെ വിൻസെന്റ് പോൾ സൊസൈറ്റി നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒപ്പം ഇടവകയുടേതായ എല്ലാ പ്രവർത്തനങ്ങളിലും, തിരുനാളാകട്ടെ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ബിരിയാണി ചലഞ്ച് ആയിക്കൊള്ളട്ടെ, എന്ത് പ്രവർത്തനങ്ങളുണ്ടെങ്കിലും വിൻസെന്റ് പോൾ സൊസൈറ്റിയിലെ അംഗങ്ങളുടെ ഒരു സജീവ സാന്നിധ്യം എല്ലാ മേഖലകളിലും നേതൃത്വത്തിലും ഉണ്ട് എന്നുള്ളതും വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാർഷിക ദിനത്തിൽ എനിക്ക് ആശംസിക്കാനുള്ളത് ഈ ഒരു ഊർജ്ജസ്വലതയോടുകൂടെ, ഈ ഒരു തീക്ഷ്ണതയോടുകൂടെ, ചൈതന്യത്തോടുകൂടെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുള്ളതാണ്.